Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
പൂരാടം നക്ഷത്രത്തിലുള്ളവർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വിഷുഫലം. പുതിയ വീട്, വാഹനം, വിവാഹം എല്ലാം അനുകൂലമാണ്. ഒപ്പം ആഘോഷങ്ങൾക്കും അവസരമുണ്ട്. പൂരാടം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ വിഷുഫലം. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് മേടം ഒന്നിന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ പതിനാല് തിങ്കളാഴ്ച ചോതി നക്ഷത്രത്തിലാണ് വിഷു ആഘോഷം വന്നിരിക്കുന്നത്. ആഗ്രഹിച്ച കാര്യങ്ങൾ നടപ്പിലാക്കുവാൻ വളരെ പരിശ്രമം തന്നെ നടത്തേണ്ടതായി വരാം. അതിൽ നിന്ന് ലഭിക്കുന്ന മൂലധനത്തിലൂടെ ഭൂമി വാങ്ങി ഗൃഹനിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങിവെക്കും. ഒപ്പം വാഹനം, വിവാഹം, ചോറൂണ് തുടങ്ങിയ എല്ലാ കാര്യങ്ങൾക്കും പൂരാടക്കാർക്ക് അനുകൂല സമയമാണ്. ഉദ്യോഗത്തിന് പുറമെ ലാഭ ശതമാന വ്യവസ്ഥകളോട് കൂടിയ പ്രവർത്തനങ്ങൾ കൂടി ആരംഭിക്കും. സുതാർഹ്യമായ സേവനം കാഴ്ചവെക്കുന്നതിലൂടെ എല്ലാവരുടെയും പ്രശംസ ലഭിക്കും. ആത്മാഭിമാനം സംരക്ഷിക്കുവാൻ വിട്ടുവീഴ്ചാ മനോഭാവം സ്വീകരിക്കും. കുടുംബത്തിൽ ഐശ്വര്യം നിലനിൽക്കും. പൂർവികരെ സ്മരിക്കും. യാത്രകൾ കുടുംബസമേതം നടത്തും. ആഘോഷങ്ങൾ ഒരുപാട് നടക്കുവാൻ ചേർന്ന സമയം കൂടിയാണ് മുന്നിലുള്ളത്.
ഭക്തിയാണ് ശക്തി. താംബൂലം സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ താംബൂലം സബ്സ്ക്രൈബ് ചെയ്യൂ.